നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കലാവതി അച്ഛമ്മ പറഞ്ഞു, അതെ അഞ്ജലി മാത്രം ക്ഷമ ചോദിച്ചിട്ട് കാര്യമില്ല സച്ചിയോട്. സാറും പറയണം, എസ് ഐ സാറ് ക്ഷമ പറയണം. ഏ ഞാൻ ക്ഷമ പറയാനോ സച്ചിയോടാ? അതെന്താ സാറേ, സാറിന് അങ്ങനെ ഒരു പരിചയമൊന്നുമില്ലേ? ക്ഷമ പറഞ്ഞൊരു ശീലമൊന്നുമില്ലേ? അല്ല അത് പിന്നെ ഞാന്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, എന്റെ സാറേ ഇത്ര സമയം ഞങ്ങൾ എത്രമാത്രം തീ നിന്നറിയാവോ? അത് മാത്രമല്ല സച്ചിയുടെ ഭാര്യ വീട്ടിൽ രേവതി അടുത്തിരിക്കുന്നുണ്ട് ആഹാരം പോലും കഴിക്കാതെ. ഏ അതിനെക്കുറിച്ച് സാർ എന്താ മനസ്സിലാക്കാത്തെ? അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സാറിന് ഇനിയിപ്പം ക്ഷമ അറിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സാറിനെ ഞാൻ കോടതി കയറ്റിക്കോളാന്ന് പറയാണ്. കോടതി കയറ്റാനോ? പക്ഷേ നിനക്കറിയാവുന്ന കുറെ പത്രക്കാരൊക്കെയല്ലേ, അവരെയൊക്കെ നീ അങ്ങോട്ട് വിളിക്ക്. അപ്പോഴേക്കും എസ് ഐ ഒന്നും മയപ്പെട്ടു. എസ് ഐ പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. പിന്നീട് സച്ചിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, സച്ചി ഞാൻ അന്വേഷിക്കണ്ടായിരുന്നു ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പം, അത് അന്വേഷിച്ചില്ല, അതെന്റെ തെറ്റാ, എന്നോട് ക്ഷമിക്കണം, സോറി എന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, സാറേ ഇതിന്റെ പിന്നില് ഇവരെല്ലാം അറിയാം, വേറെ ആളുണ്ട്, അത് സാറിന് നന്നായിട്ട് അറിയാവുന്ന, അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഞാൻ അവനെ പോയി കാണണോ അതോ സാറ് അവനെ പോയി കാണുമോ? അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, സച്ചി വിഷമിക്കണ്ട, സച്ചി ഇവിടെ നിന്നു, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ ഇപ്പൊ തന്നെ അവനെ ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കാം, ഇവൾക്ക് കൊടുക്കുന്നേക്കാളും കൂടുതൽ ശിക്ഷ ഞാൻ അവന് കൊടുത്തോളാം, അവനെ വെച്ചിട്ടുണ്ട്. പിന്നീട് സച്ചിയോട് പറഞ്ഞു, ആ ബുക്കെല്ലാം ഒപ്പിടേക്കാൻ പറയണം. അങ്ങനെ സച്ചി പോയി ബുക്കേലൊക്കെ ഒപ്പിട്ടു. ഈ സമയത്ത് എസ് ഐക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു ആന്റണിയോട്. അവൻ ഇത്രയും വലിയ ക്രൂരത കാരണം അവൻ കാരണം ശരിക്കും നാണം കിട്ടെ എന്നൊരു ചിന്ത അയാളുടെ മനസ്സിലും ഉണ്ടായി. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും അച്ഛമ്മേ ശ്രീകാന്ത് വർഷയൊക്കെ അവിടെ ഉണ്ട്. അപ്പോഴേക്കും അച്ഛമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് സച്ചി അച്ഛമ്മയെ കെട്ടിപ്പിടിക്കണം. എന്താടാ എന്നൊക്കെ ചോദിച്ചോണ്ട് അച്ഛമ്മ സച്ചിയെ ചേർത്ത് പിടിച്ചു. അച്ഛമ്മ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്താടാ എന്താടാ സച്ചി? സച്ചി കരയുവാണ്. അച്ഛമ്മയ്ക്ക് അറിയാലോ, കുഞ്ഞുനാളിൽ മുതൽ ഞാൻ അച്ഛമ്മയുടെ അടുത്ത് നിന്നാ വളർന്നേ. ആ സമയത്തൊക്കെ ചെറുതായിരുന്നപ്പോ തൊട്ട് അച്ഛമ്മ ഓരോ ജോലികൾ ചെയ്യുന്ന സമയത്ത് എന്നെ തോളത്തിട്ടുകൊണ്ട് ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്നേ. ഞാനൊന്ന് കരയാനായിട്ട് അച്ഛമ്മ സമ്മതിക്കില്ലായിരുന്നു. എപ്പോഴും അച്ഛമ്മയുടെ ഒക്കെ തന്നെയായിരുന്നു ഞാനും. ഇപ്പോഴും അച്ഛമ്മ എന്നെ ഒക്കത്തുനിന്ന് ഇറക്കിയിട്ടില്ലല്ലോ എന്ന് അറിയുമ്പോൾ എനിക്ക് സന്തോഷമാണോ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. എടാ സച്ചി, നീ വലുതായെന്ന് പറഞ്ഞിട്ട് എനിക്ക് നിന്നെ ഒക്കത്തുനിന്ന് എടുത്ത് താഴ്വെക്കാൻ പറ്റില്ലല്ലോ. ഇനി എൻ്റെ ജീവിതകാലം മുഴുവനും നീ അവിടെ തന്നെ ഇരിക്കും. കാരണം നിനക്കൊരാപത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ. വർഷം പറഞ്ഞു, എന്നാലും അച്ഛമ്മ ഒരു പൊളി തന്നെയാണ്. ഞങ്ങളൊട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഈ പ്രായത്തില് ഏ ഇരുപത്തഞ്ച് വയസ്സിന്റെ ചുറുചുറുക്കല്ലേ അച്ഛമ്മ കാണിച്ചേ. ഈച്ച പറഞ്ഞു, അത് പിന്നെ എനിക്ക് നേരത്തെ അറിയാവുന്ന അച്ഛമ്മ ഉള്ളതുകൊണ്ട് ഒരു വക്കീലിന്റെ ആവശ്യമില്ലെന്ന് എനിക്കറിയായിരുന്നു. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അല്ല എന്നാലും അച്ഛമ്മ അച്ഛമ്മ എങ്ങനെയാ ഈ കാര്യങ്ങൾക്കൊക്കെ ഇത്ര പെട്ടെന്നൊരു തീരുമാനം തീരുമാനത്തിലെത്തിയത്? അതോ അതൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഈച്ച പറഞ്ഞു, ഞാൻ പറയാന്ന് പറയണ. ആ സമയത്ത് എസ് ഐ ആന്റണിയെ വിളിക്കുകയാണ്. ആന്റണിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആന്റണി, ആ സച്ചിയെ ജയിലിലേക്ക് വരണ്ടേ, നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണ. ആ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞു. അഞ്ജന പോകാൻ തുടങ്ങിയപ്പോ തന്നെ അഞ്ജനയോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കുക, നീ എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചു. ഇതേ സമയത്ത് ഉം ഈച്ച കാര്യങ്ങളൊക്കെ പറയണ, എന്താ സംഭവിച്ചെന്നുള്ള കാര്യങ്ങള്. അച്ഛമ്മ വക്കീലിനെ പോലും വേണ്ടാന്ന് പറഞ്ഞതിന്റെ പിന്നിലൊരു കഥയുണ്ടായിരുന്നു. കാരണം അച്ഛമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, ഉറപ്പായിട്ടും സച്ചിയെ പുറത്തിറക്കാൻ പറ്റും, അത് സച്ചി നിരപരാധിയാണല്ലോ. അതുകൊണ്ട് വർഷയോടാണ് അച്ഛമ്മ വക്കീലൊന്നും വേണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ലമ്മേ വക്കീലില്ലാതെ പോയിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ അവനെ ഇറക്കിക്കൊണ്ട് വരും. രേവതി പറഞ്ഞു, ഞാനും കൂടെ വരാം അച്ഛമ്മേ. വേണ്ട വേണ്ട, മോൾ ഇവിടെ ഇരുന്നാ മതി, ഞാൻ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളാം. അതെങ്ങനെ ശരിയാവും അമ്മേ? ഏ അമ്മയ്ക്ക് ഒട്ടും അറിയത്തില്ലേ, കോടതി ഹാജരാക്കും അവനെ, പിന്നെ അവന് ജയിലിലേക്കാണ്, എന്താ നമുക്കറിയില്ലല്ലോ. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനല്ലേ പറയണേ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അച്ഛമ്മേ വക്കീലില്ല, നമ്മൾ പോയിട്ട് എങ്ങനെ ഇറക്കിക്കൊണ്ട് വരാനാ, അതൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് ഈച്ച അങ്ങോട്ടേക്ക് വരുന്നേ. ഈച്ച വന്നപ്പോ അച്ഛമ്മ ചെന്നിട്ട് ചോദിച്ചു, എന്തായടാ കാര്യങ്ങള്, ഞാൻ പറഞ്ഞ കാര്യം അന്വേഷിച്ചോ? ഉം അന്വേഷിച്ചു, പക്ഷെ എനിക്കിവിടെ അത്ര പരിചയമൊന്നും ഇല്ലായിരുന്നു. മഹേഷിനെ കൂടെ കൂട്ടിയാ ഞാൻ അന്വേഷിച്ചേ. ആ പെണ്ണിന്റെ വീട് കണ്ടെത്തിയിട്ടുണ്ട് അഞ്ജനയുടെ. ആണോ? എന്നാ ശരി നമുക്ക് പോയേക്കാം. വർഷ ശ്രീകാന്തും കൂടെ എന്നോടൊപ്പം വരാൻ പറയാ. രവീന്ദ്രൻ പറഞ്ഞു, ഞാനും കൂടെ വരട്ടെ അമ്മേ. അപ്പൊ പിന്നെ രേവതി മോൾക്കാരാ കൂട്ട്, നീ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. അങ്ങനെ അവർ അഞ്ജനയുടെ വീട്ടിലേക്ക് എന്ന് കോളിംഗ് ബെല്ല് അമർത്തി കഴിഞ്ഞപ്പോ അഞ്ജനയാണ് വന്ന് കഥ തുറക്കുന്നേ. ആരാ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങളെ പരിചയമില്ലായിരിക്കും നിനക്കില്ലേ, പക്ഷെ നിന്നെ ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞു. അഞ്ജന ചോദിച്ചു, നിങ്ങളൊക്കെ ആരാ? അതെ ഞാൻ സച്ചിയുടെ അച്ഛമ്മ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഞ്ജന ഒന്ന് ഞെട്ടി. വർഷ പറഞ്ഞു, അല്ല അഞ്ജനയ്ക്ക് മനസ്സിലായി കാണില്ല എന്ന് തോന്നല്ലോ, ഇന്നലെ ഒരു പരാതി കൊടുത്തില്ലായിരുന്നോ? ആന്റണിയുടെ സ്ഥാപനത്തിൽ വെച്ച് അഞ്ജനയുടെ കൈയും കാലും ഒക്കെ തല്ലി ഒടിച്ചെന്നൊക്കെ പറഞ്ഞൊരു പരാതി. അപ്പം ആ പരാതിയിലെ സത്യമുണ്ടോ ഒക്കെ ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ. പിന്നെ ഞാൻ സച്ചിയുടെ അനിയന്റെ ഭാര്യ വർഷ, ഇത് സച്ചിയുടെ അനിയന് ശ്രീകാന്ത്, പിന്നെ ഇത് ഫ്രണ്ട് എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അഞ്ജനയുടെ മുഖം മാറി. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, നീ കൊടുത്ത പരാതി കള്ളപ്പരാതിയാന്ന് മനസ്സിലായി. ഈ ചോദിച്ചു, അല്ല കയ്യെ ബാൻഡേജ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എന്തിയേ, മുറിവുകളൊന്നും കാണുന്നില്ലല്ലോ. അല്ല അത് പിന്നെ അച്ഛൻ പറഞ്ഞു, നീ കൊടുത്ത കള്ളപ്പരാതി ഉണ്ടല്ലോ, ഇപ്പൊ നിന്റെ കർണം അടിച്ചു പോയിക്കണ്ട, ഒരു കാര്യം ചെയ്യ, നീ ഒരു സ്ഥലം വരെ വരണം. എങ്ങോട്ട്? വരാൻ പറഞ്ഞാ വന്നാ മതി. അത് പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി പോയതാ, എന്തിനാണ് നീ ഇതൊക്കെ ചെയ്തേ? അത് ആന്റണി പറഞ്ഞിട്ടാ, അവൻ പറഞ്ഞിട്ടാ ഞാനിതൊക്കെ ചെയ്തേ. ഓഹോ, അങ്ങനെയാണ് മര്യാദയ്ക്ക് ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് നീ വന്നോണം, അല്ലെങ്കിൽ നീ പിന്നെ ജീവനോടെ കാണത്തില്ല. ഒടുവില് അഞ്ജനയ്ക്ക് അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ടതായിട്ട് വന്നു. അതാണ് സംഭവിച്ചത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, രേവതിയുടെ ആക്സിഡന്റ് പിന്നിൽ ആന്റണി തന്നെയായിരിക്കുന്നു. ശ്രീകാന്ത് ചോദിച്ചു, അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? ഒരു ഊഹം മാത്രല്ലേ? ഏ ഊഹമല്ല, എന്നെ ലോക്കപ്പ് കടത്തി ഇവിടെ കടത്താൻ അവന്റെ പ്ലാന്. ഏ ഒരു പക്ഷേങ്കിൽ അവന്റെ കള്ളത്തരമൊക്കെ പുറത്തു വരുമെന്ന് അവന് പേടിയുണ്ട്. അതുകൊണ്ടാണ് അവന് ആ എന്നെ അകത്താക്കാൻ ശ്രമിച്ചേ. അതിൽ നിന്ന് എൻ്റെ ഒരു കാര്യം മനസ്സിലായി. നിങ്ങൾ വിട്ടോ, ഞാൻ വീട്ടിലേക്ക് വന്നോളാം, എനിക്കവനെ ഒന്ന് കാണണം. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവൂടാ, നിന്നെ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോവാനോ? ഒരിക്കലും ഇല്ല. എന്റെ മോളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനല്ലേ, പിന്നെ അത് മാത്രമല്ല നിന്നെ ലോക്കപ്പിൽ കയറ്റിയതല്ലേ, അവനെ എനിക്കും ഒന്ന് കാണണം. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല, അവനിങ്ങോട്ടേക്ക് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ആന്റണി അങ്ങോട്ട് വന്നു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇതാ അച്ഛമ്മ ആന്റണി എന്ന് പറഞ്ഞു. അച്ഛമ്മ അവനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. അവൻ ബൈക്കിന് വന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി. ആന്റണി അങ്ങോട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങിയപടി അച്ഛമ്മ അങ്ങോട്ട് ചെന്നു. അച്ഛമ്മ എന്നിട്ട് അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുവാണ്. ആന്റണി ചോദിച്ചു, നീ കള്ളപ്പരാതി കൊടുക്കൂലേ എന്റെ കൊച്ചുമോനെതിരെ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാന്ന് പറയണം. സച്ചിയോട് പറഞ്ഞു, എടാ കൊടുക്കടാ അവനെ അടിയെന്ന് പറയണം. സച്ചി അങ്ങോട്ട് വന്നു. എന്റെ ഭാര്യയെ നീയാണ് ആക്സിഡന്റ് പെടുത്തിയല്ലേ സച്ചി, എനിക്കൊന്നും അറിയത്തില്ല, വെറുതെ നീ ഊഹാപോഹം പറയരുത്, എനിക്കറിയാടാ നീ അത് ചെയ്തേന്ന്, എന്നിട്ട് എന്നെ നീ ലോക്കപ്പിൽ അടയ്ക്കാൻ ശ്രമിച്ചില്ലേ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവനെ ഭിത്തിയിലേക്ക് ചേർത്തെടുത്ത് ഇടിക്കുവാണ്. കുറെ ഇടി കൊടുത്തു കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, കൊടുക്കടാ, അങ്ങനെ കൊടുക്ക ഇങ്ങനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഊർജ്ജം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പോലീസുകാർ ഓടി വന്നു. എന്താന്നൊക്കെ ചോദിച്ചോണ്ട് സച്ചിനെ അങ്ങോട്ട് പിടിച്ചു മാറ്റി. ഇതെന്ത് പരിപാടിയാ കാണിക്കണമെന്ന് ചോദിച്ചു. നിനക്ക് ഇവനെ സംശയമുണ്ടോ? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതെ കംപ്ലൈന്റ് കൊടുക്കുക ചെയ്യുന്നേ, അല്ലാതെ ഇവിടെ തല്ലി ചതയ്ക്കുവല്ല ചെയ്യണ്ടേ. അച്ഛൻ പറഞ്ഞു, ഇവനെ എസ് ഐയുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടാം, ഇവനെ എസ് ഐനെ കാണാൻ വന്നാന്നല്ലേ പറഞ്ഞേ, ഞാൻ കൊണ്ടാ, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞോണ്ട് അച്ഛമ്മ അവന്റെ കയ്യെ പിടിച്ചു വലിച്ച് നേരെ എസ് ഐയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി. അച്ഛമ്മ എസ് ഐയുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഹും ഇവനുണ്ടല്ലോ, ഇവൻ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ ഇവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ, ഇനി നിങ്ങൾ പോയിക്കോളാൻ പറയണം. അച്ഛൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ സാറേ, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവണ്ടേ. സച്ചി വന്നിട്ട് പറഞ്ഞു, ഇവനാണ് എന്റെ രേവതിയെ ആക്സിഡന്റ് ആക്കി കൊല്ലാനായിട്ട് ഒരുങ്ങിയത്, ഇവൻ തന്നെയാണ് അതിന് കാരണം. അപ്പോഴേക്കും ആന്റണിയെ നിഷേധിക്കുക. ആ സമയത്ത് എസ് ഐ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ചോളാം സാറേ, ഞാൻ ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനുമേലെ ഇതുവരായിട്ടൊരു അന്വേഷണം ഉണ്ടായിട്ടില്ല. എന്റെ ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ആരാന്ന് എനിക്ക് ഇവനെ സംശയമുണ്ട് സാറേ, ഇവനാണ് ചെയ്തേ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണ് സാറേ, ഇവനെതിരെ കേസെടുക്കണം. എന്നെ പറ്റിക്കാൻ നോക്കി ഇവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? എസ് ഐ അങ്ങോട്ട് എഴുന്നേറ്റു. ആന്റിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ കാരണം എനിക്ക് സച്ചിയോട് മാപ്പ് പറയേണ്ടി വന്നു. ആ അത് പ്രശ്നമുള്ള കാര്യമല്ല, പക്ഷെ എങ്കില് നീ ഇവിടെ വന്ന് ഒരു കള്ള പരാതിയൊക്കെ തന്നു. അപ്പോഴേക്കും അവന്റെ നെറ്റിയിൽ ഒരു ബാൻഡേജ് ഒക്കെ ഉണ്ടായിരുന്നു. എസ് ഐ ഇങ്ങോട്ട് പറിച്ചൂരി, അതങ്ങോട്ട് പറിച്ചു മാറ്റുവാണ്. ഇനി ഇതിന്റെ ആവശ്യം ഇപ്പോഴില്ല, നീ ഇത് സൂക്ഷിച്ചു വെച്ചോ, പിന്നെ നിനക്കിത് ആവശ്യം വരുമെന്ന് പറയണം. എന്നിട്ട് അവനെ വിട്ട് അവനെ ചുരുട്ടി കൂട്ടുവാണ് അവിടെ ഇട്ട്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അങ്ങനെ തന്നെ കൊടുക്ക് സാറേ എന്ന് പറയണം. സച്ചിക്ക് കട്ടക്കലിപ്പായിരുന്നു. ആ സമയം ആന്റണി ചോദിച്ചു, സത്യം പറയടാ, ആ നീ അല്ലേടാ ആ രേവതിയെ ആക്സിഡന്റ് പെടുത്താൻ ശ്രമിച്ച്? ഞാനല്ല സാറേ എന്ന് പറഞ്ഞു. അല്ലേ സാറേ, ശരിക്കും ഒന്ന് കൊടുത്താ അവൻ സത്യം പറയുമെന്ന് പറയണ. ഒടുവില് ഇടി കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവന് സത്യം പറയേണ്ടതായിട്ട് വന്നു. സാറേ ഞാൻ എല്ലാം പറയാന്ന് പറയണം, ഞാനാണ് ആക്സിഡന്റ് പെടുത്തിയത്.
ഈ സമയം എസ് ഐ വരെ ഞെട്ടിപ്പോയി. എടാ എന്തിനാടാ ചെയ്തേ? മുമ്പ് സച്ചി പറഞ്ഞില്ലേ ആ കാരണത്താലെ തന്നെയാണ്. കാരണം സച്ചിയോടായിരുന്നു എനിക്ക് വൈരാഗ്യം. ഞാൻ പലിശ പിരിക്കാൻ ചെന്ന വീട്ടിൽ അവൻ വന്നു, അവൻ രക്ഷകനായി, എനിക്കത് സഹിച്ചില്ല. അപ്പൊ അതിന്റെ പേരിൽ അവനോടുള്ള വാശി ഞാൻ അവളോട് തീർത്താ. അത് കേട്ടപ്പോ അച്ചമ്മ ഇങ്ങോട്ട് പാഞ്ഞു വന്നിട്ട് അവനിട്ട് കൂനി ചേർത്തി ഇടിക്കുകയാണ്. അച്ചമ്മയുടെ വക അച്ചമ്മ കൊടുത്തു. അപ്പോഴേക്കും അച്ചമ്മയെ പിടിച്ചു മാറ്റാനായിട്ട് എസ് ഐ പറഞ്ഞു. വനിതാ പോലീസുകാർ വന്ന് അച്ചമ്മയെ പിടിച്ചു മാറ്റി. ആ സമയം സച്ചി പറഞ്ഞു, സാറേ എനിക്ക് ഇവനെ ഇങ്ങോട്ട് വിട്ടു, ഞാൻ ശരിയായിക്കോളാം, സച്ചി നീ പോവാൻ നോക്ക്, വെറുതെ പ്രശ്നം ഉണ്ടാക്കലെന്ന് പറഞ്ഞു. സാറേ ഇവൻ കാരണം എന്റെ ഭാര്യ ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്, അറിയാലോ, എന്റെ ഭാര്യ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എന്താ പറയുന്നതെന്നറിയാവോ എന്ന് പറഞ്ഞിട്ട് ആന്റണിയുടെ അടുത്തേക്ക് നിന്നിട്ട് ആന്റണി ആ ഭിത്തിയിലേക്ക് കൂട്ടി നിന്ന് കുറെ ഇടി ഇടിക്കുവാണ്. അപ്പോഴേക്കും പോലീസുകാർ ഓടി വന്ന് സച്ചിയെ പിടിച്ചു മാറ്റി. എസ് ഐ പറഞ്ഞു, ഇങ്ങനെ പോയാൽ നിന്നെ ഞാൻ പിടിച്ച് ലോക്കപ്പിൽ ഇരേണ്ട വരും. അപ്പോഴേക്കും ആന്റണി അവശനായിട്ടുണ്ടായിരുന്നു. ആന്റണിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. ആന്റണി ഭിത്തിയിലേക്ക് ചാടി നിൽക്കുമ്പോ അഞ്ജനയൊക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അച്ചമ്മയ്ക്കും വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ സമാധാനമായി. ശ്രീകാന്ത് വന്ന് സച്ചിയെ പിടിച്ചോണ്ട് പോവാണ്. സച്ചിയേട്ടൻ ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞോണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.